അനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങളെ സഹായിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടുവെന്ന് സ്ലോവേനിയൻ പ്രസിഡന്റ് നദാഷ പെർക്മോസർ പറഞ്ഞു യുദ്ധവും വംശഹത്യയും തടയാൻ രൂപീകരിച്ചിട്ടുള്ള സുരക്ഷാ കൌൺസിലിന് അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ലെന്നും ചില സ്ഥിരാംഗങ്ങൾ സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കാതെ സ്വന്തം താൽപര്യങ്ങൾക്കായി നിലകൊള്ളുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രശ്നങ്ങളെ നേരിടുന്നതിൽ അന്താരാഷ്ട്ര നിയമങ്ങളും സംഘടനകളും ദുർബലമായിക്കൊണ്ടിരിക്കുന്നു മനുഷ്യാവകാശ പ്രവർത്തകരെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന ലോകരാജ്യങ്ങൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനങ്ങളെ പോലും ചോദ്യം ചെയ്യുന്നു ഇത് പല രാജ്യങ്ങളും പാരീസ് ഉടമ്പടി പോലുള്ള സുപ്രധാന കരാറുകളിൽ നിന്ന് പിന്മാറാൻ കാരണമാകുന്നു ഈ സാഹചര്യത്തിൽ ഭൂരിഭാഗം ആളുകളുടെയും നന്മ ലക്ഷ്യമിടുന്ന മൾട്ടിലാറ്ററലിസം എന്ന സംവിധാനം അപകടത്തിലാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു ഈ വിഷയത്തിൽ പ്രസിഡന്റ് മൂസറിന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു പലസ്തീനിലെയും ഇസ്രായേലിലെയും സ്ഥിതിഗതികൾ വളരെ ഗുരുതരമാണ് അവിടെയുള്ള സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് അത്യാവശ്യമാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഇക്കാര്യത്തിൽ കൂടുതൽ ശക്തമായ നടപടികൾ എടുക്കേണ്ടതുണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കപ്പെടുകയും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വേണം Slovenian President Natasa Pirk Musar has criticized the United Nations for its failure to aid the suffering people of Gaza. She pointed out that the Security Council, established to prevent wars and genocide, is not fulfilling its objectives. Some permanent members are pursuing their own interests rather than working for peace. Similarly, international laws and organizations are becoming weaker in addressing issues like climate change. Countries are failing to protect human rights activists and are even challenging decisions made by the International Court of Justice. This has led many nations to withdraw from crucial agreements like the Paris Accord. In this context, she warned that the system of multilateralism, intended for the benefit of the majority, is in danger. Regarding her personal opinion, she agrees with President Moussa's views on the grave situation in Palestine and Israel. She emphasized the urgent need to protect the lives and property of ordinary people. She believes the UN Security Council should take stronger actions and that international laws and human rights must be upheld.